നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇതെന്റെ വീടല്ലേ? നിന്റെ
Actor Bala Elizabeth issue എക്സ്ക്ലൂസീവായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. കുറച്ച് മുൻപ് കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ബാല എലിസബത്തിനെതിരെ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. ചെകുത്താനെതിരെ, യൂട്യൂബർ ചെകുത്താനെതിരെ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അതിലൊക്കെ വരുന്നതിന് മുൻപ് നമുക്ക് ആദ്യം തന്നെ കുറച്ച് ഗോൾഡിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താണ് ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ടെന്ന്. പക്ഷെ നിങ്ങൾ കേൾക്കണം, ആദ്യം നമുക്ക് അവിടെ നിന്നാണ് തുടങ്ങാനുള്ളത്. ആദ്യം നമുക്ക് കുറച്ച് ഗോൾഡ് എടുക്കട്ടെ ചേട്ടാ എന്ന് ഉള്ള രീതിയിൽ നമുക്കൊന്ന് ഗോൾഡിനെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പൊ നിങ്ങൾ കേൾക്കുക, ഈ മഹത് വ്യക്തി കുറച്ച് നാളുകൾക്ക് മുൻപ് കുറച്ച് ഗോൾഡിനെ പറ്റിയിട്ട്, ഒരു ഗോൾഡിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് ആദ്യം കേൾക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് പോകാം.
விதி. அவ கேரக்டர் மாதிரி ஒரு பெண்ணை நான் கண்டுட்டு இல்லை. She's a gold. உண்மையில சொல்றேன், கோல்டுன்னா கோல்டு. ഇതിന്റെ മേലിൽ ചോദിക്കണ്ട.
എലിസബത്ത് ഒരു സ്വർണ്ണമാണ്, സ്വർണ്ണ കട്ടിയാണ്, ഗോൾഡാണ്, എൻ്റെ പൊന്നാണ്, എൻ്റെ തേനാണ്, എലിസബത്താണ് എൻ്റെ എല്ലാം എല്ലാം എല്ലാം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഇതേ വ്യക്തി പറഞ്ഞ കുറച്ച് വാക്കുകളാണ്. ഇതേ വ്യക്തി ഈ ഗോൾഡാണ്, ചക്കരയാണ്, പാലാണ്, തേലാണ്, പാലാണ്, തേനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്ന വ്യക്തി അതേ സമയം തന്നെ അതായത് എന്തൊക്കെയാണ് എലിസബത്തിന്റെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെ ക്രൂരതകൾ എലിസബത്തിനോട് കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് എലിസബത്ത് കുറച്ചു മുൻപ് പുറത്തു വിട്ടേക്കുന്നത്. അതായത് ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടേക്കുവാണ് എലിസബത്ത്. എലിസബത്ത് കഴിഞ്ഞ കുറെ വീഡിയോസിലായിട്ട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. അതായത് പല രീതിയിലുള്ള അലിഗേഷൻസ് ഈ ബാലയുടെ പേരിൽ എലിസബത്ത് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു തെളിവാണ് ഇന്ന് പുറത്തുവിട്ടേക്കുന്നത്. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് വേറെ ആൾക്കാർ പുറത്തുനിന്നുള്ള പുരുഷന്മാരെയൊക്കെ വിളിച്ച് കയറ്റിയ വീട്ടിൽ, അതായത് ഫ്രണ്ട്സിന്റെ മുൻപിൽ വേറെ രീതിയിലൊക്കെ സംസാരിക്കുക, അതായത് അങ്ങനെ ഫോഴ്സ് ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. എലിസബത്ത് അങ്ങനെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞായിരുന്നു. അതിനുള്ള ഒരു തെളിവാണ്. അതായത് എലിസബത്ത് തന്നെ അതിൽ കൊടുത്തേക്കുന്നത് നമുക്കൊന്ന് നോക്കാം, എന്താണ് എലിസബത്ത് ഈ തെളിവായിട്ട് ഇട്ടേക്കുന്നതെന്ന്. അതിൻ്റെ പറഞ്ഞേക്കുന്ന മെയിൻ ആയിട്ടുള്ള കാര്യം, എലിസബത്ത് ഹാഫ് ഡ്രസ്സിൽ നിൽക്കുന്ന സമയത്ത് അവരുടെ ബെഡ്റൂമിലേക്ക് പുറത്തുനിന്ന് ഒരാൾ വരികയാണ്. ആ വന്ന സമയത്ത് എലിസബത്ത് പ്രശ്നമാക്കിയ സമയത്ത് ഈ ബാലയുടെ ഉത്തരം എന്താണ്, ബാല അതിന് പറഞ്ഞതെന്നുള്ള ഉത്തരമാണ് എലിസബത്ത് അവിടെ കൊടുത്തേക്കുന്നത്. ആ വോയിസ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നീ പുറത്ത് നിൽക്ക്.
ജേക്കബ് ചേട്ടാ, 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പം സമയം?
നീ പുറത്ത് നിൽക്ക്.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇതെന്റെ വീടല്ലേ? നിന്റെ വീട്ടിൽ പോയിരുന്നാ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
അപ്പോ ഇവിടെ എലിസബത്ത് പറയുന്നുണ്ട് 1:30-ക്ക് വീട്ടിൽ കയറി വരുന്നത് ശരിയല്ല, അത് നല്ല കാര്യമല്ല. അതും 1:30-ക്ക് അത് പറയുന്നുണ്ട് ഈ ഇവരുടെ ബെഡ്റൂമിലേക്ക് സ്വന്തം ഭാര്യയുമായിട്ട് നിൽക്കുന്ന സമയത്ത് ബെഡ്റൂമിലേക്ക് അവരെങ്ങനെയുണ്ടാവുക, ആ സമയത്ത് പുറത്തുനിന്ന് ഒരാളെ വിളിച്ച് കയറ്റുക എന്ന് പറയുന്നത് എത്രത്തോളം ക്രൂരതയാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം മോശം പ്രവൃത്തിയാണ്, അത്രയും മോശപ്പെട്ട ഒരാൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. എന്നിട്ട് എലിസബത്ത് പറയണം 1:30-ക്ക് ഇവിടെ കയറാൻ പറ്റില്ല പറയുമ്പം പറയണം നീ വേണമെങ്കിൽ പോയിക്കോ എന്നുള്ള രീതിയിലുള്ള സംസാരമാണ് ആളുടെ അടുത്ത് സംസാരിക്കുന്നത്. എന്നിട്ട് ആ ചിരിയും വർത്താനമൊക്കെ നിങ്ങൾ കേട്ടില്ലേ? ആ എന്താ പറയാ, ഒരുമാതിരി നമ്മൾ പറഞ്ഞ പോലെ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി, ഒരുമാതിരി ഒരു എന്താ പറയാ ഒരു സൈക്കോ സ്വഭാവം അല്ലെ? നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. ആ ഒരു സ്വഭാവം ആ സമയത്ത് ഇങ്ങനെ പുറത്തു വരികയാണ്. ഇത്രയും ക്രൂരമായ രീതിയിലൊക്കെ കാണിച്ചിട്ട് അതൊന്നും മതിയായില്ല. ഇപ്പോഴും വന്നിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് ഒരു എന്താ പറയാ ന്യൂസിലൊക്കെ വന്നിട്ട് ഇപ്പം ഒരു കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോയി എന്ന് പറഞ്ഞ് എന്തൊക്കെ പറഞ്ഞേക്കാണ്. ആളെ ഭീഷണിപ്പെടുത്തി എന്താ പറയാ ഒന്നും പറയരുത് എന്നും പറഞ്ഞ് ഓരോരോ ഫോട്ടോ എടുത്ത് പുറത്തു വിടുന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും നാളും ആ വ്യക്തിയൊന്നും പോലീസ് കംപ്ലൈന്റോ കാര്യങ്ങളോ കൊടുക്കാൻ പോയില്ല. ബാലയുടെ കൂടെ ഉള്ള സമയത്ത് തന്നെ ഒരിക്കൽ പോയി. പക്ഷെ പോയ സമയത്താണെങ്കിൽ പോലീസുകാരെ വിലക്കെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ആ സമയത്ത് ഒരു രീതിയിലുള്ള കാര്യങ്ങളും നടന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസിലുള്ള ആ ഒരു ഇതും കാര്യങ്ങളൊക്കെ ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടു. ഇപ്പൊ വന്നിട്ട് പറയാണ് എന്തുകൊണ്ട് അവൾ അന്ന് പരാതി കൊടുത്തില്ല, ഇന്ന് കൊടുത്തില്ല. അതുപോലെ തന്നെ ഇതിന് മുമ്പിൽ നിന്നിട്ട് പറയുന്ന ഒരാളാണ് കോകില. എന്ത് എന്ത് ഇതുണ്ട് കോകിലയ്ക്ക് ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട്? ഇപ്പൊ വന്നിട്ട് കോകില ഭയങ്കരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. ഇവരുടെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ട വീഡിയോ എല്ലാവർക്കും കോമഡി ആയിട്ടാണ് തോന്നിയേക്കുന്നത്. പുറത്ത് അതായത് എഴുതി കൊടുത്ത ബാല എഴുതി കൊടുത്ത സാധനം അങ്ങനെ തന്നെ എന്താ പറയാ ഇങ്ങനെ തന്നെ പറയാന്ന് പറഞ്ഞിട്ട് അതിലുള്ള ട്രോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവും ഇവരെന്താണ് ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന്. അപ്പം ഇവരുടെ അതായത് എല്ലാ വീഡിയോസിലും എലിസബത്തിന്റെ കൂടിയുള്ളതാണെങ്കിലും അമൃതയുടെ കൂടിയുള്ളതാണെങ്കിലും ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം അന്ന് നമുക്ക് മനസ്സിലായില്ല. ഇന്ന് നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് നമുക്കെല്ലാം മനസ്സിലായ ഒരു കാര്യമാണ് ഇയാളുടെ എന്റെ പൊന്നു ഇത് എന്തുവാണ് കാണിച്ചു വെച്ചേക്കുന്നത് അല്ലേ? ഒരു മനുഷ്യന്മാർക്ക് കൂടെ ജീവിക്കാൻ പറ്റാത്ത എന്താ പറയാ തരത്തിലുള്ളൊരു മനുഷ്യനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പം കോകില എന്ന് പറയുന്ന വ്യക്തി ഇപ്പോഴും ന്യായീകരിച്ച് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അപ്പം ഇനി ആ വ്യക്തിക്കും ഈ ഇവരുടെയൊക്കെ അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ എന്തായാലും എന്താവും നമുക്ക് കണ്ടറിയാം. അതുപോലെ തന്നെ ഈ ന്യൂസ് ഈ എലിസബത്തിനെതിരെ പോയിട്ട് കമ്മീഷൻ ഓഫീസിൽ പോയിട്ട് പരാതി കൊടുത്തു എന്നാണ് പറയുന്നത്. അതിന്റെ കുറച്ച് ന്യൂസും കാര്യങ്ങളും നമുക്കൊന്ന് കാണാം.
உன் மனசுல உள்ளத கிளீனா சொல்லு கோகிலா.
அதுதான் இவ்வளோ ஒரு லாஸ்ட் இதெல்லாம் எப்படி இது பண்ண முடியும் சொல்லுங்க?
അത് കണ്ടായിരുന്നല്ലോ, ഏത് വീഡിയോ മനസ്സിലാവണുണ്ടോ? പേരെടുത്ത് പറയണോ?
പരാതി കൊടുത്തിരിക്കேன், അതുകൊണ്ട് ഇപ്പൊ പേര് യൂസ് ചെയ്യാൻ പറ്റില്ല.
അപ്പോ അജു അലക്സ് നമ്മുടെ ചെകുത്താനെ പറ്റിയിട്ടാണ് പറയുന്നത്. ആള് പോയിട്ട് അപ്പം എലിസബത്തിനെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യരുത്, ആരും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല, അത് അണ്ണന് സഹിക്കമാട്ടെ, അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം. അപ്പം എലിസബത്തിനെ പറ്റിയിട്ട് എലിസബത്തിന് സപ്പോർട്ടുമായിട്ട് അജു അലക്സ് പോയ സമയത്ത് എല്ലാ സത്യങ്ങളും ആ ഒരു കേസിൽ പുറത്തായി എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് അജു അലക്സിനെതിരെ എലിസബത്തിനെ ആരും സപ്പോർട്ട് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ ഈ അണ്ണൻ പോയിട്ട് ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ അതൊന്നും അണ്ണൻ സഹിക്കൂല. അതാണ് മെയിൻ ആയിട്ടുള്ളൊരു കാര്യം.
ഞാൻ നന്നായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഞാൻ എന്താ അന്ന് പറഞ്ഞത്? ഞാൻ കല്യാണം കഴിക്കും, എനിക്ക് കുടുംബ ജീവിതം വേണം, എനിക്കും കുട്ടികൾ വേണം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു കുട്ടി ജനിക്കുന്നதுக்கு ആർക്കും ഇഷ്ടമില്ലേ? ഞാൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു മനുഷ്യനാ.
ഫസ്റ്റ് തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ആദ്യം ഓരോരോ പോയിന്റ് ആയിട്ട് തന്നെ പറഞ്ഞു വെക്കാം. ഒന്നാമത്തെ കാര്യം, എലിസബത്ത് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇത്രയും കാലമായിട്ട് ഇത്രയും വീഡിയോസ്, ഇത്രയും അലിഗേഷൻസ് ഒരു ആൾക്കെതിരെ, ഒപ്പം ജീവിച്ച ഒരു പങ്കാളിക്കെതിരെ, അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനെതിരെ, അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ ഒരാൾക്കെതിരെ, ഒരു പുരുഷനെതിരെ വന്നിട്ട് തെളിവുകളടക്കം വന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടും ഒരു മെയിൻ സ്ട്രീം ചാനൽ പോലും അത് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. അല്ലെങ്കിൽ എലിസബത്തിനെ വിളിച്ചിട്ട് എലിസബത്തിന്റെ വീട്ടിൽ പോയിട്ടോ ഒരു ബൈറ്റ് എടുക്കാനോ ഒരു മനുഷ്യനും നിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എലിസബത്തിനെതിരെ ബാല പോയിട്ടൊരു കംപ്ലൈന്റ് കൊടുത്ത സമയത്ത് അവിടെ ഇല്ലാത്ത ചാനലുകാരൊന്നുമില്ല, ഫുൾ വളഞ്ഞിരിക്കുവാണ്. ഇത്രയും കാലം സോഷ്യൽ മീഡിയയിൽ എത്രയോ ദിവസങ്ങളായിട്ട് വീഡിയോ ഇടുന്നു അല്ലേ? ഇതൊന്നും ഈ മെയിൻ സ്ട്രീം ചാനലിലെ ആൾക്കാരൊന്നും കണ്ടില്ലായിരുന്നോ? ഇപ്പോഴാണോ ബാലയണ്ണനെ മാത്രമേ മെയിൻ സ്ട്രീം ചാനലിലെ ആൾക്കാരൊക്കെ പോയിട്ട് ഇപ്പൊ ഇന്റർവ്യൂസ് ആണെങ്കിലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പെൺകുട്ടി വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ട് റേപ്പ് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും ഒരു ചാനൽ പോലും ഏറ്റെടുത്തില്ല എന്ന് പറയുമ്പോൾ അവരൊക്കെ ബാലണ്ണന്റെ പിറകെയാണ്. അങ്ങേര് പറയണത് മാത്രം കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരുണ്ട് ഇവിടെ. പൈസ കൊടുത്തിട്ട് ആരെയും വാങ്ങാം, അതായത് എല്ലാരെയും വിളിച്ചിട്ടുണ്ടാവും, എല്ലാവരെയും എല്ലാ ന്യൂസുകാരെയും വിളിച്ച് അറിയിച്ചിട്ടുണ്ടാവും, ഇന്ന് ഞാൻ കേസ് കൊടുക്കാൻ പോവാണ്, ഇവിടെ വരണം എന്ന് പറഞ്ഞ് വിളിച്ച് അറിയിച്ചിട്ടായിരിക്കും പോയേക്കുന്നത്. അതുകൊണ്ടായിരിക്കും ഈ ടീംസൊക്കെ അവിടെ പോയേക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ പറയേണ്ട വേറൊരു കാര്യമാണ്, എനിക്കും കുട്ടി വേണം, അണ്ണന് കുട്ടി വേണം എന്നുള്ള കാര്യത്തിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, കുട്ടി വേണോ വേണ്ടേന്നുള്ളത്. പക്ഷേ അതിൽ മെയിനായിട്ട് നമുക്ക് ഇത് കേൾക്കണ സമയത്ത് തോന്നുന്നൊരു കാര്യം, ആദ്യം ഒരു കുട്ടി ഉണ്ടല്ലോ അമൃതയ്ക്ക്, ആ കുട്ടിയുടെ മറ്റേ ഇൻഷുറൻസ് പോലും എടുത്തിട്ട് അത് എന്താ പറയേണ്ടത്, അതുപോലും പിൻവലിച്ചിട്ട് ഇൻഷുറൻസ് ഉണ്ട് കൊടുത്തു ഡിവോഴ്സ് ആക്കിയ സമയത്ത് അതുപോലും മര്യാദക്ക് കൊടുക്കാത്ത ആളാണ് ഇപ്പൊ കുട്ടീന്റെ കാര്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കോകിലേന്റെ കുറച്ച്
പരാതിയായി ഉന്നയിക്കണമെന്നുള്ളതാണ്. ഇത്തരത്തിൽ അവരുടെ ഇപ്പോഴത്തെ ഭാര്യ കോകിലയെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ അതൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ഒരു രീതി ഉണ്ടാകരുത് എന്നുള്ളതാണ്.
അയ്യോടാ, അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന് കോകിലക്കെതിരെയും ബാലക്കെതിരെയും കമന്റ് ആരും ഇടാൻ പാടില്ല. പക്ഷേ എലിസബത്തിന്റെ വീഡിയോസിന് താഴെ ഈ കസ്തൂരി, അതുപോലെ തന്നെ ഒരുപാട് ഇവരുടെ തന്നെ നമ്മൾ ആദ്യം തന്നെ കുറച്ച് നമ്മുടെ ഫസ്റ്റ് ഈ ഒരു ഇഷ്യൂ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ എടുത്ത് കാണിച്ചൊരു കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു. ആ കമന്റ് എടുത്ത് നോക്കിയ സമയത്ത് തന്നെ ഈ ബാലണ്ണന്റെ സ്വന്തം ആളാണ് കമന്റ് ഇട്ട ആ ഒരു ആള്, മിഷന്നോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞൊരു അക്കൗണ്ട്. അപ്പം ഇവര് തന്നെ പടച്ചു വിടുന്ന ഒരുപാട് പേരുണ്ട്.
അപ്പൊ അതിനൊന്നും പ്രശ്നമില്ല. ഇവർക്ക് എലിസബത്തിന് എന്ത് വേണമെങ്കിലും പറയാം. പക്ഷേ കോകിലേനെ ഒന്ന് പറയുമ്പോഴത്തേക്ക് അവർക്കങ്ങ് പൊള്ളി. കോകിലേനെ ആരും ഒന്നും പറയാൻ പാടില്ല, ബാലേനെ ആരും ഒന്നും പറയാൻ പാടില്ല. പക്ഷേ ഇവർക്ക് ആരെയും എന്തും പറയാം. എനിക്ക് മനസ്സിലാകുന്നില്ല അവിടുത്തെ മെയിൻ സ്ട്രീം ചാനലുകളാണെങ്കിലും എങ്ങോട്ടാണ് എന്താ, അതായത് ഇത്രയും ഓപ്പൺ ആയിട്ട് വന്നിട്ട് ഒരു വ്യക്തി പറഞ്ഞിട്ട് അതിനൊന്നും ഏറ്റെടുക്കാത്ത ചാനലുകൾ ഇതിനെ ഏറ്റെടുക്കുന്നു. അപ്പൊ എന്താണല്ലേ, പൈസ കൊടുത്താൽ എന്തും വാങ്ങാം എന്ന് ബാലയണ്ണൻ നമ്മുടെ മുമ്പിൽ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എലിസബത്തിന് ജസ്റ്റിസ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. കാരണം ഇങ്ങനെയാണ് പോക്കെങ്കിൽ നമുക്കറിയാത്തൊരു കാര്യമാണ്. പക്ഷെ ബാലയ്ക്കെതിരെ എലിസബത്ത് ഇനിയും ഇതുപോലെയുള്ള തെളിവുകളും കാര്യങ്ങളും പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത്രയും, അതായത് നേരത്തെ പുറത്തുവിട്ട ഒരു തെളിവുണ്ട്, ഒരു വോയിസ്, അത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് സംഭവം എന്ന്. അതുപോലുള്ള തെളിവുകളും കാര്യങ്ങളൊക്കെ എലിസബത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അതൊരു പ്രൂഫ് തന്നെയാണ്, അതൊരു തെളിവുകൾ തന്നെയാണ്. ഇതൊക്കെ കേട്ടിട്ടും ആരും കേസെടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് പരാതിയായിട്ട് ഉന്നയിക്കണം എന്ന് പറയുകയാണെങ്കിൽ വനിതാ കമ്മീഷൻ കാര്യങ്ങളൊക്കെ ഇത് കേട്ടിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പം കുറച്ച് മുൻപാണ് നമ്മുടെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എലിസബത്ത് തന്നെ FB-യിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എന്താവും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ബാല അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് പൈസ എറിഞ്ഞിട്ട് എന്തൊക്കെ അവർ നടത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്തായാലും കണ്ടറിയാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.